നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുംഭക്കൂറുകാരായ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് എന്നീ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും എ എം പി എം അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. കർക്കിടക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചന്ദ്രക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ് കർക്കിടകം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിന് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴാം തീയതി വെളുപ്പിന് ഒന്ന് അമ്പത്തിമൂന്ന് വരെ കർക്കിടകം രാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ ചിങ്ങം കന്നി എന്നീ രാശികളിലും ശുക്രൻ ഇടവം മിഥുനം എന്നീ രാശികളിലും കർക്കിടക മാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ചൊവ്വയുടെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കർക്കിടക മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ജൂലൈ പത്തൊമ്പത് വരെ പുണർതം ഞാറ്റുവേലയാണ്. അതിനാൽ ചതുരപ്പയറും അമരയും നടുന്നതിനും വെറ്റിലക്കൊടി വെച്ച് പിടിപ്പിക്കാനും നല്ലതാണ്. ജൂലൈ ഇരുപത് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ പൂയം ഞാറ്റുവേല. ഈ സമയം വെറ്റിലക്കൊടി വെച്ച് പിടിപ്പിക്കാം. മുണ്ടകം കൃഷിക്ക് ഞാറിടാം. ചേമ്പ്, ചേന, ഇഞ്ചി, മഞ്ഞൾ എന്നിവയ്ക്ക് മണ്ണിടാനും ഉത്തമം. ഓഗസ്റ്റ് മൂന്ന് മുതൽ പതിനാറ് വരെ ആയില്യം ഞാറ്റുവേല. കപ്പ, ചേന, ചേമ്പ് എന്നിവയ്ക്ക് വളം ചേർത്ത് മണ്ണിടാനും ഉത്തമം. ഓഗസ്റ്റ് മൂന്ന് മുതൽ പതിനാറ് വരെ ആയില്യം ഞാറ്റുവേല. ഇതിൽ മൂപ്പ് കുറഞ്ഞ നെൽവിത്തനങ്ങളുടെ ഞാറിടാം. കപ്പ, ചേന, ചേമ്പ് എന്നിവയ്ക്ക് വളം ചേർത്ത് മണ്ണിടാനും ഉത്തമം. ജൂലൈ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ജൂലൈ പതിനേഴ്, ഇരുപത്തിയൊന്ന്, മുപ്പത്, ഓഗസ്റ്റ് പതിമൂന്ന്, പതിനാല് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ജൂലൈ പതിനേഴ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തൊന്ന്, ഓഗസ്റ്റ് മൂന്ന്, പത്ത്, പതിമൂന്ന്, പതിനാല് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ജൂലൈ പതിനേഴ്, ഇരുപത്തിയൊന്ന്, മുപ്പത്, മുപ്പത്തിയൊന്ന്, ഓഗസ്റ്റ് പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ജൂലൈ മുപ്പത്തിയൊന്ന്, ഓഗസ്റ്റ് പതിമൂന്ന് എന്നീ തീയതികൾ ആദ്യമായി കുഞ്ഞുങ്ങൾക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി കുംഭക്കൂറുകാരായ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് എന്നീ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കുംഭക്കൂറുകാർക്ക് സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ അതിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കർക്കിടക മാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവൃത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും കർക്കിടക മാസത്തിൽ സാധ്യതയുണ്ട്. കുംഭം രാശിക്കാർക്ക് നിലവിൽ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്നൊരു സമയമാണിത്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. ശുക്രൻ അനുകൂല സ്ഥാനത്തായതിനാൽ പ്രണയ വിവാഹാദി കാര്യങ്ങൾക്ക് കർക്കിടക മാസം വളരെ ഉത്തമമാണ്. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും കർക്കിടക മാസത്തിൽ സാധ്യതയുണ്ട്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്.
എന്നാൽ ശുക്രൻ ഇരുപത്തി ആറാം തീയതിയോട് കൂടി പുത്രസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറും. ഇതും ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെയും മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ഇടയാകും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം കർക്കിടക മാസത്തിൽ അവസരം വന്നു ചേരും. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതിനും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്നൊരു സമയമാണിത്. ശുക്രന് വാഹനകാരകത്വമുള്ളതിനാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും അതല്ലെങ്കിൽ പഴയത് മാറ്റി വാങ്ങുന്നതിനും ഉത്തമമായൊരു സമയമാണിത്. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. കുംഭക്കൂറുകാർക്ക് നിലവിൽ ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസ്സംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. കൂടാതെ കടമോ മറ്റോ വാങ്ങിച്ച് തന്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിക്കുകയും ബിസിനസ്സിലെ ശത്രുക്കളെ എന്തു വില കൊടുത്തും ഇവർ നശിപ്പിക്കുന്നതിന് തയ്യാറാകുകയും ചെയ്യും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം സാധിക്കും. കുംഭക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ കലഹത്തിന് സാധ്യത കാണുന്നു. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. എന്നാൽ കുംഭക്കൂറുകാർക്ക് ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി ചൊവ്വ അഷ്ടമ ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും അത്ര ഗുണപ്രദമല്ല. ശത്രുക്കളിൽ നിന്നും പല വിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും സൂക്ഷിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്.
കർക്കിടക മാസത്തിൽ ബന്ധുജനങ്ങളെ കൂടുതലായി വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭാര്യയ്ക്കോ മറ്റോ ഏതെങ്കിലും രീതിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകരുത്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് കർക്കിടക മാസത്തിൽ ഗുണപ്രദം. കുംഭക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ അഞ്ചാം ഭാവസ്ഥിതി ഏറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും അനുകൂലമായ സമയമാണിത്. ഗൃഹോപകരണങ്ങളും സുഖസൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് അനുകൂലമായ സമയമാണ്. പൊതുപ്രവർത്തന രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണിത്. ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാൻ ഇടയായേക്കാവുന്നൊരു സമയമാണിത്. പല വിധത്തിൽപ്പെട്ട മാന്ത്രിക കർമ്മങ്ങൾ, ക്ഷുദ്ര സാധനകൾ, ഉപാസന എന്നിവയെല്ലാം തുടങ്ങുന്നതിന് വളരെ അനുയോജ്യമായൊരു സമയമാണിത്. ഈ സമയത്ത് ചെയ്യുന്ന ഉപാസനയെ കൊണ്ട് ജീവിതകാലം മുഴുവനും ഇവർക്ക് ഐശ്വര്യം സിദ്ധിക്കാൻ ഇടയാകും. വ്യാഴം അനുകൂലമായതിനാൽ വിവാഹകാര്യങ്ങളിൽ ഉത്തമമായ കാലഘട്ടമാണിത്. ഈ ഒരു വർഷത്തിനിടയിൽ ഇവർക്ക് മികച്ച ജോലി ലഭിക്കുകയും ജോലിയിൽ അധികാരസ്ഥാനം ലഭിക്കുന്നതിനും ഇടയാകും. തങ്ങളുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് അതല്ലെങ്കിൽ പുതിയൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിനുമെല്ലാം വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം ഇടയാകുന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പരിശ്രമം നടത്തിയാൽ അതിൽ വിജയം സിദ്ധിക്കും. ബുധനും ശുക്രനും അനുകൂലമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നടത്തിയെടുക്കാവുന്നതാണ്. കുംഭക്കൂറുകാർക്ക് നിലവിൽ ശനി ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചെലവായി പോകുന്നതാണ്. കൂടാതെ ഇവർക്ക് ശരീരത്തിന് സുഖവും ബലവും കുറയും. കോടതി വ്യവഹാരങ്ങളെ പേടിച്ച് മറ്റുള്ളവരോട് ഭയം തോന്നുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും എന്നാൽ കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകുന്ന അവസ്ഥകളും ഉണ്ടാകാം. തന്റെ കുലത്തൊഴിൽ നിമിത്തമോ കഠിനാധ്വാനം നിമിത്തമോ ധനലാഭം നേടാൻ സാധിക്കും. എന്നാലും പണച്ചിലവ് അധികരിച്ചിരിക്കും. പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ് നിലവിലുള്ളത്. എത്ര അധികാരസ്ഥാനത്തുള്ള ആളായാലും വളരെ വിനീതനായി മറ്റുള്ളവരോട് പെരുമാറാനിടയാകുകയും എന്നാൽ കളവ് പറയേണ്ട അവസ്ഥകളും ഇവർക്ക് ജീവിതത്തിൽ നിലവിൽ വന്നേക്കും. അതിനാൽ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതി ഉള്ളവർ ധനം പിശുക്കി മാത്രം ഉപയോഗിക്കുന്നത് ഈ യോഗാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ഇടയാക്കിയേക്കാം. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണമെന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.